നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് വലിയമട വാട്ടർ ഫ്രണ്ട് ടൂറിസം പ്രൊജക്റ്റിന് മുന്നിലാണ്. ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി VN വാസവനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെ മനോഹരമായ ഒരു വാട്ടർ പാർക്കാണ്. കയാക്കിങ്ങും പെഡൽ ബോട്ടും ഉൾപ്പെടെ ഒരുപാട് വിനോദങ്ങളൊക്കെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായിട്ട് ഒരു ഒന്നാം തരം ഫുഡ് കോർട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. കവണാറ്റിൻകര ബേർഡ് സാങ്ച്വറിയിൽ നിന്നും 10 മിനിറ്റ് നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുമരകത്ത് ടൂർ പ്ലാൻ ചെയ്യുന്ന എല്ലാവർക്കും പറ്റിയ ഒരു ഡെസ്റ്റിനേഷനാണ് ഈ വലിയമട വാട്ടർ ഫ്രണ്ട് ടൂറിസം പ്രൊജക്റ്റ്. വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനോഹരമായ കളർഫുൾ ഫൗണ്ടൈനുള്ള ഒരു പാർക്കാണിത്. ഒരുപാട് ദേശാടന പക്ഷികളെയൊക്കെ നമുക്കിവിടെ കാണാം. ഫ്ലൈയിങ് ഡക്കും വലിയ കൊക്കുകളും അങ്ങനെ പല പല പക്ഷികളെയൊക്കെ നമുക്ക് കാണാനായിട്ട് ഇവിടെ സാധിക്കും.
വൈകിട്ട് 4 മുതൽ രാത്രി 11 മണിവരെയാണ് ഇവിടെ പാർക്കിന്റെ സമയം.
വെളിയിലായിട്ട് പാർക്കിങ്ങിനൊക്കെയുള്ള വിശാലമായ സൗകര്യങ്ങളൊക്കെയാണുള്ളത്. ബൗണ്ടറീസൊക്കെ നല്ല മനോഹരമായിട്ടാണ് തീർത്തിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. 50 രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ്. കേരള സർക്കാരിൻ്റെ വിനോദസഞ്ചാര വകുപ്പിൻ്റെ കീഴിലാണ് ഈ വലിയമട വാട്ടർ ഫ്രണ്ട് ടൂറിസം പദ്ധതിയുള്ളത്. വലിയ എൻട്രൻസാണ്. ഇതിലെ കൂടെ നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ 5 ഏക്കറിൽ വരുന്ന പാർക്കാണ് നമുക്ക് കാണാൻ സാധിക്കുക. തടാകത്തിന് ചുറ്റിനുമായി നടക്കാനുള്ള വഴിയൊക്കെയുണ്ട്. ഇടയ്ക്ക് ഇരിപ്പിടമുണ്ട്. ഇതൊരു ഓപ്പൺ സ്റ്റേജാണ്. കലാപരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതാണ്, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ നമുക്ക് തടാകത്തിലൂടെ നടക്കാനായിട്ട് സാധിക്കും. നല്ല രസമാണ് കേട്ടോ. ഒരു ഔട്ടിങ്ങിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്.
എൻ്റെ പേര് രാജേഷ് ബാബു. ഞാനാണ് ഈ വലിയമട വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി മാനേജ് ചെയ്യുന്നത്. DTPCയുടെ പ്രോപ്പർട്ടിയാണ്. ഞാനിത് 5 വർഷത്തേക്ക് ലീസിന് എടുത്തിരിക്കുകയാണ്. 30 വർഷമായിട്ട് ഞാൻ ഒരു സംരംഭകനാണ്, വ്യവസായിയാണ്. കുമരകത്തിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഡാർക്കായിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ആൾക്കാർക്ക് വളരെ ചെറിയ നിരക്കിൽ, അതായത് 50 രൂപ എന്നുള്ളൊരു നിരക്കിൽ ഒരു സ്വദേശികൾക്കാണേലും വിദേശികൾക്കാണേലും ഒരുപോലെ നമ്മൾ ഗുണം ചെയ്യുന്ന പോലത്തെ ഒരു ടൂറിസം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഈ കാര്യങ്ങൾ ചെയ്യാണ്ട് എനിക്ക് അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ ചെറിയ ഒരു നിരക്കിൽ വെളിയിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇതൊരു കാരണവശാലും ഇത് ചെറിയ റേറ്റിൽ കൊടുക്കാൻ പറ്റത്തില്ല. 50 രൂപ എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് ഒരു ഐസ്ക്രീം കഴിക്കുന്ന പൈസയ്ക്ക് ഇവിടെ നമുക്കിവിടെ വന്ന് ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റികളും ഉപയോഗിക്കാം. കയാക്കിങ് വന്നിട്ട് വെളിയിലെല്ലാം 500 രൂപ ആ റേറ്റിലൊക്കെയാണ് വരുന്നത്. നമുക്കിവിടെ 250 രൂപ. പെഡൽ ബോട്ട് വന്നു കഴിഞ്ഞാൽ 2 പേർക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ 100 രൂപ, 4 പേർക്കാണെന്നുണ്ടെങ്കിൽ അത് 200 രൂപ. പിന്നെ ഫുഡ് കോർട്ട് വന്നിട്ട് എല്ലാവിധ, അതായത് നമ്മുടെ നാടൻ ഫുഡ് മുതൽ ചൈനീസോ കോണ്ടിനെൻ്റലോ ഏത് ഫുഡാണേലും അവർക്ക് രുചി അനുസരിച്ച് ഏറ്റവും നല്ല സാധനങ്ങൾ, ഏറ്റവും വളരെ ഞാൻ തന്നെ എൻ്റെ വീട്ടിലെങ്ങനെ ചെയ്യുന്നു ആ ഒരു ക്വാളിറ്റി ക്വാണ്ടിറ്റി എല്ലാം മെയിൻറ്റെയിൻ ചെയ്താണ് ഞാനിതിവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും സന്തോഷമായിട്ട് നാട്ടുകാർക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇവിടെ വരാനും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
കൂട്ടുകാരൊക്കെ ആയിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പെഡൽ ബോട്ടുണ്ട്. 4 പേർക്ക് ഒരേ സമയത്ത് പെഡൽ ബോട്ടിൽ ഇരിക്കാനായിട്ട് സാധിക്കും. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് പെഡൽ ബോട്ട് തുഴയുന്നത്. നല്ല രസമാണ്. തടാകത്തിൽ ആവശ്യത്തിന് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ ചുറ്റിക്കറങ്ങിയൊക്കെ വരുമ്പോഴത്തേക്കിനും നല്ല രസമായിരിക്കും. തടാകത്തിന് ചുറ്റും ഇതേപോലെ ചുറ്റിക്കറങ്ങാനായിട്ട് ഉള്ള സൗകര്യമുണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഇവിടുത്തെ മറ്റൊരു ആകർഷണമെന്ന് പറയുന്നത്. മ്യൂസിക് ഫൗണ്ടൈന് ചുറ്റും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. അതിൽ കൂടി നടന്നു പോകാനായിട്ട് എന്ത് രസമാണെന്നോ. ഇടയ്ക്ക് ലാൻഡിങ് സ്പേസ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് വിശ്രമിക്കാം, കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാം.
കുടുംബമായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ആർത്തുല്ലസിക്കാനുള്ള ഒരു സ്ഥലമാണിത്. നല്ല രസമാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. ഈ തണുത്ത കാറ്റിൽ നമ്മളിവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെയൊക്കെ നടന്ന് ഈ മനോഹരമായ തടാകത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ പെഡൽ ബോട്ടുണ്ട്, കയാക്കിംഗ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് കയാക്കിംഗ് ബോട്ടുകളാണ്. അത് പെഡൽ ബോട്ട് അവിടെയുണ്ട്. പെഡൽ ബോട്ടിലും കയാക്കിങ്ങിലൊക്കെ കയറി അതൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ച് നേരം ഇവിടെ ചിലവഴിക്കാം. ഒരു വീക്കെൻഡിലൊക്കെ നമുക്ക് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. കൂടാതെ കുട്ടികളുടെ അവധി ദിവസങ്ങളിലൊക്കെ അവർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒരു ഔട്ടിങ്ങിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഇവിടെ ഫുഡുണ്ട്. ഫുഡ് കോർട്ട് നല്ലൊരു ഫുഡ് കോർട്ടാണ് കേട്ടോ. മനോഹരമായ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. നാല് വശത്തുകൂടെയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇതിലേക്ക് ഇറങ്ങി നമുക്ക് അപ്പുറത്തുകൂടെ വരാം. ഇടയ്ക്ക് ലാൻഡിങ് സ്പേസ് ഉണ്ട്. ലാൻഡിങ് സ്പേസിലൊക്കെ നിന്ന് ആസ്വദിക്കാനായിട്ട് പറ്റും.
ഇതൊരു ആർട്ടിഫിഷ്യൽ വാട്ടർഫാളാണ്. മനോഹരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ പുറകിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റേജാണ്. ഇവിടെയാണ് കലാപരിപാടികളൊക്കെ നടക്കുന്നത്, ഗാനമേളയും DJ ഒക്കെ. ആ കാണുന്ന ഫൗണ്ടെയിൻ രാത്രിയായാൽ എന്ത് മനോഹരമാണ്. വിവിധ വർണ്ണങ്ങളിലുള്ള ലൈറ്റുകളെല്ലാം പിടിപ്പിച്ച് മ്യൂസിക്കിനനുസരിച്ചാണ് ഫൗണ്ടെയിൻ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ മ്യൂസിക് ഫൗണ്ടെയിൻ തന്നെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യത്തെ മ്യൂസിക് ഫൗണ്ടെയിനാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ലൈറ്റിങ്ങുകളൊക്കെ ഉള്ള മ്യൂസിക് ഫൗണ്ടെയിൻ.
രാത്രിയിലെ ആംബിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു രസമാണ് ഇവിടെ. നല്ല മനോഹരമാണ് കേട്ടോ. പുറകിൽ ആ ലൈറ്റ് ഫൗണ്ടൈനൊക്കെ കണ്ട് നിൽക്കാനായിട്ട് എന്ത് രസമാണ്. തടാകത്തിൽ തന്നെ ചെറിയ കൂടാരം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്നാണ് ഭക്ഷണമൊക്കെ കഴിക്കേണ്ടത്. നല്ല രസമാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ ഭക്ഷണം നമുക്കെടുത്തിട്ട് ഇവിടെ കൊണ്ട് സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കും സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും വലിയ മടയിലുള്ള ഈ വാട്ടർ ഫ്രണ്ട് ടൂറിസം പ്രൊജക്റ്റിൽ വരണം.
വൈകുന്നേരമാകുമ്പോഴാണ് ഈ പാർക്കിൻ്റെ ഭംഗി കൂടുതലായിട്ട് നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുക. സന്ധ്യയായി കഴിഞ്ഞാൽ ദീപങ്ങളെല്ലാം തെളിയുകയായി. അതോടൊപ്പം തന്നെ ഈ പാർക്കിലൂടെ നടക്കാനും ഒക്കെ നല്ല രസമാണ്. ഐസ്ക്രീമൊക്കെ നുണഞ്ഞ് കുട്ടികളൊക്കെ ഇതിലേക്ക് നടക്കുന്നുണ്ട്. ഇഷ്ടത്തിന് കളിക്കാനുമൊക്കെയുള്ള സ്ഥലമുണ്ട് ഇവിടെ.
വലിയമട പാർക്ക് എങ്ങനെയുണ്ട്? വാട്ടർ പാർക്ക്
നല്ലൊരു അനുഭവമായിരുന്നു. അതിന് പുതിയതായിട്ട് തുടങ്ങുകയാണെങ്കിലും നല്ല ഒരു അനുഭവമായിരുന്നു. കൂടുതൽ ആൾക്കാരെ ആകർഷിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്. ഇഷ്ടപ്പെട്ടല്ലേ?
ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
நான் பார்த்துட்டு எங்கேயெல்லாம் போனேன், ஒரு மனசுக்கு நிம்மதி கிடைக்கல. இங்கே வந்துட்டு பார்த்துட்டு ஒருபாடு சந்தோஷமும் நிம்மதியும் கிடச்சிது. ஒரு ஃபேமிலி ஆகிட்டு ஒரு கம்பெனி ஆகிட்டு ஒரு வந்தாச்சுன்னு சந்தோஷம். கீப்பு.
കയാക്കിങ് ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ. ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും കയാക്കിങ് ചെയ്യാനായിട്ട്. അതിനുള്ള ഒരു സൗകര്യമുണ്ട്. ഇത് കാണിച്ചു തരാനായിട്ട് പ്രത്യേകം ഒരു ട്രെയിനർ കൂടി ഇവിടെയുണ്ട്.
ഫുഡ് കോർട്ടിൻ്റെ ഓപ്പൺ കിച്ചണാണിത്. അകത്ത് പാചകമൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ മെനു റെസ്റ്റോറൻറ്റിൽ?
മിനി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ ലോക ഭൂപടത്തിൽ രേഖപ്പെടുത്ത കുമരകത്തിൻ്റെ തിലകക്കുറിയായിട്ട് മാറാൻ പോകുന്ന ഈ കേന്ദ്രത്തിൽ ഏറ്റവും നല്ല ഫുഡ്, ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നല്ല ഒന്നാം തരം ഫുഡാണ് സപ്ലൈ ചെയ്യാൻ പോണത്. മറ്റുള്ളിടത്ത് പലയിടത്തും കിട്ടുന്നതിനെക്കാട്ടി നല്ല food, chicken masala dosa, beef masala dosa, kothu parotta, കപ്പ ബിരിയാണി, ബാക്കി സാധാരണയുള്ള നാടൻ ഫുഡെല്ലാം ഉണ്ട്. സ്പെഷ്യലായിട്ടുള്ള ഞങ്ങളുടെ ഫുഡാണിതെല്ലാം.
ആ, ഇവിടെ എന്താ ചേച്ചി തട്ടുകടയാണോ? എന്താ ഇത്?
ഞങ്ങൾ തട്ടുകട നടത്തുവാണ്.
ആണോ?
ആ, പിന്നില്ലാതെ.
എന്തൊക്കെയാണ് ഇവിടെ ഐറ്റം?
ഞങ്ങൾ ഇപ്പോൾ കോളിഫ്ലവറുണ്ട്, മുളക് ബജിയുണ്ട്.
ആ ആ
ഞങ്ങൾ ഇന്നത്തേക്കതാണ്.
ആ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മുട്ട ബജി,
ആ ഹാ
ഏത്തയ്ക്ക ബോളിയുണ്ട്, പരിപ്പ് വട, എല്ലാ സംഭവവും ഉണ്ടാക്കുന്നുണ്ട്.
ആ ഹാ ഹാ. അത്യാവശ്യം നല്ല തിരക്കുണ്ടോ?
നല്ല തിരക്കുണ്ട്.
ഓക്കെ. ആ
നല്ല നല്ല തിരക്കായിരുന്നു. ഞങ്ങൾക്ക് 8:30 9 മണിയായപ്പോൾ എല്ലാം തീർന്നായിരുന്നു.
ആ ഹാ. എപ്പോഴാണ് ക്ലോസ് ആകുന്നത്?
ഞങ്ങൾ 11 മണി.
രാത്രി 11 മണി വരെ ഉണ്ടോ? വലിയമടയിലെ വാട്ടർ ഫ്രണ്ട് തീം പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ട് വീട്ടിലേക്ക് മടങ്ങാൻ സമയമായിരിക്കുകയാണ്. പുതിയ വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി കാണുന്നതുവരെ this is Praveen Sreethankam. Take care, bye bye.